എൻ്റെ പേര് ഷിൻഡു എന്നാണ് ഞാനിപ്പോൾ വരുന്നത് അങ്കമാലിയിൽ നിന്നാണ് ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് സഞ്ചാരി മാതാവ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നേടിത്തന്ന ഒരു വലിയ അനുഗ്രഹത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് യു കെയിലാണ് ഞാനിവിടുന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിലാണ് സ്റ്റുഡൻറ്റ് വിസയിൽ യു കെയിൽ പോയത് അവിടെ ചെന്ന് ആദ്യത്തെ സമയമൊക്കെ നല്ല രീതിയിൽ തന്നെ കോളേജിൽ പോയി കാഴ്സ് കോഴ്സ് എല്ലാം കംപ്ലീറ്റ് ആവാറായി ആ സമയത്ത് എനിക്ക് ഞങ്ങൾക്ക് ഒന്നെങ്കിൽ കോഴ്സ് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് പി എസ് ഡബ്ല്യു അല്ലെങ്കിൽ വർക്ക് വിസ ആ രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് യു കെയിൽ നിൽക്കാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഞാൻ വിചാരിച്ചു പി എസ് ഡബ്ല്യൂ എന്നൊരു ഓപ്ഷൻ വേണ്ട അതിന് എന്തായാലും പി എസ് ഡബ്ല്യൂന് വെക്കണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ മുടക്കാവും ഞാനും എൻ്റെ ഹസ്ബൻഡും ഞാനും എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു അപ്പോൾ പി എസ് ഡബ്ല്യൂവിന് വെക്കണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാവും വർക്ക് വിസ ഏജൻസി വഴി എടുക്കുവാണെങ്കിലും അഞ്ച് അഞ്ച് മുതൽ പത്ത് ലക്ഷം വരെ ആവും അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ വർക്ക് വിസ എടുക്കാം അതാവുമ്പോൾ നമുക്കൊരു അഞ്ച് വർഷത്തെ വിസ കിട്ടും പി എസ് ഡബ്ല്യു ആണെങ്കിൽ മാക്സിമം രണ്ട് വർഷം അതിന് ശേഷം വീണ്ടും നമ്മൾ അവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ വീണ്ടും നമ്മൾ വർക്ക് വീസക്കായി വീണ്ടും നമ്മൾ എമൗണ്ട് മുടക്കണം അപ്പോൾ വർക്ക് വീസൊക്കെ അന്വേഷിക്കാമെന്ന് വിചാരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ആദ്യം മുതൽ തന്നെ വർക്ക് വീസക്കായി ട്രൈ ചെയ്തു അപ്പം ഞാൻ ആദ്യം എനിക്ക് എന്താ ചെയ്യേണ്ടേ എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയാത്തതുകൊണ്ട് കൊണ്ട് ഞാനൊരു ഏജൻസി വഴിയാണ് വർക്ക് വിസൊക്കെ ആയിട്ട് നോക്കിയത് അപ്പം നാട്ടിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വഴി ആ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ബന്ധുവാണ് അവിടെ യു കെയിൽ ഏജൻസി ഉള്ളത് ആൾ വഴി ഞാൻ ബന്ധപ്പെട്ടു ആൾ സംസാരിച്ചു ഓക്കെ നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ മതിയാവും നമുക്ക് വർക്ക് വിസ ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ച് കോണ്ടാക്ട് ചെയ്തു അവരുടെ ഓഫീസിൽ ചെന്നു ഞങ്ങൾ ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നു രണ്ട് ഇൻ്റർവ്യൂ പാസ്സായി എക്സാം ഉണ്ടായിരുന്നു എല്ലാം കഴിഞ്ഞ് ഓക്കെ നമുക്കിനി നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വക്കീൽ വഴിയാണ് കാര്യങ്ങൾ ചെയ്യുക നമ്മൾ വക്കീലായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ വെറുതെ വക്കീലിനോട് ചോദിച്ചു സാറേ അഞ്ച് ലക്ഷം രൂപയല്ലേ നമുക്ക് മുടക്കാവുള്ളൂ എന്ന് ചോദിച്ചു അപ്പോൾ സാറ് പറഞ്ഞു അഞ്ച് ലക്ഷം അല്ല മോളെ പന്ത്രണ്ട് ലക്ഷം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു പന്ത്രണ്ട് ലക്ഷം രൂപയൊന്നും മുടക്കി വിസ എടുക്കാൻ ഞങ്ങൾക്കിപ്പോൾ സാമ്പത്തികപരമായി ഞങ്ങൾക്കില്ല ഓക്കെ ഞങ്ങൾക്ക് ആ വിസ വേണ്ടാന്ന് പറഞ്ഞു ആ വിസ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു അത് കഴിഞ്ഞ് വേറൊരു ഏജൻസി വഴി എട്ട് ലക്ഷം രൂപയുടെ ഒരു വിസ വന്നു അതും ഇതുപോലെ തന്നെ ഇൻ്റർവ്യൂസ് പാസ്സാവും എക്സാം പാസ്സാവും അത് എട്ട് ലക്ഷം രൂപ നമ്മുടെ ഉണ്ടായിരുന്നു നമുക്ക് വിസ ഒരു ചിന്തയായിരുന്നു പക്ഷേ അവസാന നിമിഷവും ആ വിസ എന്തോ കാരണം കൊണ്ട് എനിക്ക് പോയി അത് കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ വിസ വന്നു അതും ഇതുപോലെ ഇൻ്റർവ്യൂം കഴിഞ്ഞു എക്സാമും കഴിഞ്ഞു അവിടെ ഡയറക്റ്റ് ഒരു നേഴ്സിംഗ് ഹോം ആയിരുന്നു നോക്കിയത് ആ ഹോമിൽ ചേർന്ന് മാനേജറെ കണ്ടു സംസാരിച്ചു ഹോം എല്ലാം പരിചയപ്പെട്ടു എല്ലാം ഓക്കെ ആയി സാലറി എല്ലാം സംസാരിച്ചു അത് കഴിഞ്ഞപ്പം അപ്പം എനിക്ക് ഉറപ്പായി ഓ എനിക്ക് വിസ കിട്ടും എന്നൊരു ചിന്തയായി പക്ഷേ പിറ്റേ ദിവസം മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു ആ വിസ ഞങ്ങളൊരു ഞങ്ങൾക്ക് വേറെ ആൾക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെച്ചു ആ വിസയും എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് എൻ്റെ മൂന്ന് വിസയും എൻ്റെ കയ്യിൽ നിന്ന് പോയി എനിക്കിനി എന്ത് ചെയ്യുമെന്നറിയില്ല എൻ്റെ സ്റ്റുഡൻറ് വിസയുടെ പീരീഡ് ഒരു വർഷമായിരുന്നു ഓഗസ്റ്റ് പത്താകുമ്പോൾ വിസ എൻഡിങ് ആവും ഇതിപ്പോൾ ഫെബ്രുവരി മാസം ആവാറായി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല അപ്പോഴൊന്നും ഞാൻ മാതാവിനെപ്പറ്റി എനിക്കറിയാം പക്ഷെ ഞാൻ ഉടമ്പടീനെപ്പറ്റി അത്ര ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ എനിക്ക് എനിക്കറിയില്ലായിരുന്നു പിന്നെ ഉടമ്പടീനെപ്പറ്റി ആദ്യമായിട്ട് കേട്ടത് ഞാൻ വെറുതെ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ യൂസ് ചെയ്യുന്ന ആളാണ് സോഷ്യൽ മീഡിയ അത്യാവശ്യം യൂസ് ചെയ്യുന്ന ആളാണ് ഒരു പ്രാവശ്യം യൂട്യൂബ് വെറുതെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഇവിടെ ഫിലിം ആക്ട്രസ് ധന്യാ മേരി വർഗീസിൻ്റെ ഒരു സാക്ഷ്യം ഞാൻ കേട്ടു ഞാൻ ഞാനോർത്ത് ഇവരെന്തിനാണോ ഇവിടെ വന്നതെന്ന് വിചാരിച്ച് വെറുതെ കയറി നോക്കിയതാണ് ഒരു നാൽപ്പത് മിനിറ്റോളം ഉണ്ടായിരുന്നു ആ സാക്ഷ്യം അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായി തോന്നി ഇവർക്കൊക്കെ ഇതിൽ വിശ്വാസമുണ്ട് പിന്നെ നമുക്ക് സോ ഇവരിത്രയും വലിയ ഇവർക്ക് ഇത്രയും സമയമില്ലാത്ത ആൾക്കാർ പോലും ഇതിനിക്ക് മാതാവിന് വേണ്ടി ഇത്രയും വിശ്വസിച്ച് നിൽക്കുന്നുണ്ട് പിന്നെ എന്തുകൊണ്ട് എനിക്കായി കൂടാന്ന് വിചാരിച്ച് ഞാൻ കൂടുതൽ കൂടുതൽ സാക്ഷ്യങ്ങൾ കണ്ടപ്പോൾ എൻ്റെ വിശ്വാസം കൂടുതൽ വളർന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാം മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവൂ എന്ന് വിണ്ടാവും അങ്ങനെ ഫെബ്രുവരി മാസം ഞാൻ ആദ്യമായി ഓൺലൈനിൽ ഉടമ്പടി എടുത്തു ഓൺലൈൻ ഞാൻ ആദ്യമായി ഓൺലൈനിൽ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ആറ് കാര്യങ്ങൾ വെച്ചത് ഞാൻ എൻ്റെ സെൽഫിഷ് മൈൻഡ് ആണോ എന്ന് എനിക്ക് അറിയില്ല എൻ്റെ കാര്യങ്ങൾ മാത്രം ഞാൻ വെച്ച് പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് വീണ്ടും ഓരോ സ്ഥലങ്ങളിൽ ഇന്റർവ്യൂവിന് വിളിക്കും ഞാൻ പോകും എല്ലാം പാസ്സാവും ലാസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോകും വിസ പോകും അങ്ങനെ എങ്ങനെയായി അങ്ങനെ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയുടെ സമയം കാലാവധി ഏകദേശം അവസാനിച്ചു അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒരു ഒരു ഏജൻസ് ഒരു ഏജന്റിയും ഇല്ലാതെ തന്നെ സ്വന്തമായിട്ട് വിസക്കായിട്ട് നോക്കാം ഒരു പൈസ നമ്മൾ സ്വന്തമായിട്ട് വിസക്കെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് പല സ്ഥലങ്ങളിലും ഫ്രീ ആയിട്ട് വിസ കിട്ടുന്നുണ്ട് അങ്ങനെ ഒരു ദിവസം ഞാൻ ഭയങ്കര വിഷമിച്ച് വീട്ടിൽ ഇരുന്നപ്പോൾ വെറുതെ ഇന്ന് കഴിഞ്ഞപ്പോൾ ലാപ്ടോപ്പ് എടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സ്ഥലങ്ങളിലേക്ക് ഞാൻ സി വി അയച്ചു അതിലൊരു ഹോം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അത് വീടിൻ്റെ അടുത്താണ് അര മണിക്കൂർ ട്രാവലിംഗ് ഉള്ളു യു കെയിലെ തന്നെ നമ്പർ വൺ കമ്പനിയാണ് ഫ്രീ വിസയാണ് ഞാൻ വെറുതെ അവർക്ക് സി വി അയച്ചു ഒരു വെള്ളിയാഴ്ച അവർക്ക് സി വി അയച്ചു രണ്ട് ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് വർക്ക് ഡേക്ക് അവർ എന്നെ ഫോൺ ഇൻറ്റർവ്യൂവിന് വിളിച്ചു ആ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നെക്സ്റ്റ് ഫ്രൈഡേ ഫേസ് ടു ഫേസ് ഇൻറ്റർവ്യൂ എക്സാം കൊണ്ട് വരാൻ പറഞ്ഞു ഞാൻ ചെന്നു അപ്പോൾ ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി എല്ലാം കഴിഞ്ഞു ജൂൺ പതിനാലാം തീയതി ഞാൻ അവിടെ ജോയിൻ ചെയ്തു വെറും രണ്ടാഴ്ച സ്കൂളിൽ ഞാൻ അവിടെ ജോയിൻ ചെയ്തു അപ്പോഴും എൻ്റെ വിസ എൻഡിങ് ആവാൻ ഒന്നര മാസം സമയമുള്ളു അപ്പം ഞാൻ എങ്ങനെ അവരോട് ജോഗിങ് ചെയ്ത ആ വീക്ക് തന്നെ എങ്ങനെ വിസയനെ പറ്റി സംസാരിക്കുമെന്ന് എനിക്ക് ഭയങ്കര ഭയം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ രണ്ടും കൽപ്പിച്ച ഒരു ജൂൺ പതിനേഴാം തീയതി ഞാൻ അവിടുത്തെ ജൂൺ പതിനാലാം ജൂലൈ പതിനാലാം തീയതി ഞാൻ അവിടുത്തെ മാനേജറെ കണ്ടു കണ്ട് സംസാരിച്ചു മാഡം എൻ്റെ വിസ നെക്സ്റ്റ് മന്ത് എക്സ്പയർ ആവുകയാണ് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല നിങ്ങൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആ മാനേജർ എന്നോട് പറഞ്ഞു നീ എന്താണ് ഇത്രയും നാളായിട്ട് വിസയനെപ്പറ്റി എന്നോട് ചോദിക്കാത്തതെന്ന് വിചാരിച്ച് ഞാനിരിക്കുമായിരുന്നു അപ്പോൾ തന്നെ ആ മാനേജർ അവരുടെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചു അവിടെ നിന്ന് സാങ്ഷൻ വാങ്ങിച്ചു എല്ലാ കാര്യങ്ങളും വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും മുടക്കില്ലാണ്ട് ഫ്രീ ആയിട്ട് എനിക്ക് അവർ സ്പോൺസർഷിപ്പ് ചെയ്തു തന്നു പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ വിസ അന്വേഷിച്ച് വന്ന എനിക്ക് വെറും ഫ്രീ ആയിട്ട് എനിക്ക് യു കെയിലെ തന്നെ നമ്പർ വൺ ഒരു കമ്പനിയിൽ നിന്ന് ഫ്രീ വിസ കിട്ടി അതെനിക്ക് ഭയങ്കരമായുള്ള അനുബന്ധമായിട്ടാണ് ഫീൽ ചെയ്തത് കാരണം എൻ്റെ ആദ്യത്തെ വിസ ആദ്യത്തെ ഉടമ്പടി എക്സ്പയർ ആയി അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് ജൂലൈയിലാണ് വീണ്ടും ഞാൻ ഉടമ്പടി എടുത്തത് അത് ഈ മാനേജറിനോട് വിസ ചോദിക്കുന്നതിന് നാല് ദിവസം മുന്നേ തന്നെ ഞാൻ ഉടമ്പടി എടുത്തായിരുന്നു അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടി എടുത്തതിൽ മാതാവ് എനിക്ക് വേണ്ടി എൻ്റെ ഒപ്പം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി രണ്ടാമത് ഉടമ്പടി വെച്ചപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയുള്ള മൂന്ന് കാര്യങ്ങളും പിന്നത്തെ മൂന്ന് കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു വെച്ചത് അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ എന്തൊക്കെ തെറ്റുകളാണ് വന്നത് ഇപ്പം രണ്ടാമത്തെ ഉടമ്പടിയിൽ മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി അത് കഴിഞ്ഞ് വിസ സി ഒസ് കിട്ടി അന്ന് അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി ഇനി എനിക്കൊന്നും പേടിക്കണ്ട എന്ന് വിചാരിച്ച് ഞാനിരുന്നു അത് കഴിഞ്ഞ് സി ഒ വിസ് കിട്ടിയതിന് ശേഷം വിസയ്ക്ക് അപ്ലൈ ചെയ്യണം വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ നേരത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങൾ വേറെ വക്കീൽ വഴി ഒന്നും അല്ലാണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് തന്നെ അപ്ലൈ ചെയ്തു അപ്പം ആദ്യം വെച്ചത് ഫാസ്റ്റ്രാക്ക് വഴിയായിരുന്നു വെച്ചത് ഏഴ് ദിവസം കൊണ്ട് വിസ കിട്ടുന്ന രീതിയിലായിരുന്നു വെച്ചത് അപ്പോൾ അതൊരു നാലാമത്തെ ദിവസമായപ്പോഴത്തേക്കും നമുക്ക് മെയിൽ വന്നു നിങ്ങളുടെ വിസ റിജക്റ്റഡ് ആയെന്ന് പറഞ്ഞ് മെയിൽ വന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പേപ്പറുകളെല്ലാം ശരിയാണ് എൻ്റെ എല്ലാം ഓക്കെയാണ് പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് വിസ റിജക്റ്റഡായി എന്ന് എനിക്കറിയില്ല അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവെ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എനിക്ക് എല്ലാ കാര്യങ്ങളും ആദ്യം മുതലേ ബുദ്ധിമുട്ടാണല്ലോ ഇപ്പം എല്ലാം ശരിയായി വന്നു വീണ്ടും എന്താ ഇങ്ങനെ വരുന്നതെന്ന് വിചാരിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഹോമിൽ ചെന്ന് എൻ്റെ മാനേജറോട് റിപ്പോർട്ട് ചെയ്തു വിസ റിജക്റ്റഡ് ആയി മാഡം ഞാൻ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു പറഞ്ഞപ്പോൾ മാനേജർ പറഞ്ഞു എന്നാൽ നീ വിഷമിക്കേണ്ട നമുക്ക് ഒരുമിച്ച് വിസയ്ക്ക് വെക്കാമെന്ന് പറഞ്ഞ് ഞാനും മാനേജറും അവരുടെ ഹെഡ് ഓഫീസിലെ ഒരു വക്കീൽ വഴി ഞങ്ങൾ മൂന്ന് പേരും രാവിലെ ഒൻപത് മണി മുതൽ മണി വരെ എൻ്റെ ഒറ്റ ഒരാളുടെ ആപ്ലിക്കേഷന് വേണ്ടി അവിടെ ഇരുന്ന് വിസയ്ക്ക് വെച്ചു അപ്പോൾ മാഡം പറഞ്ഞു ഇപ്പം ഇത്തവണ വിസ കിട്ടുമായിരിക്കും നമ്മൾ വക്കീൽ വഴി അല്ലേ ചെയ്തതെന്ന് പറഞ്ഞ് ഞങ്ങൾ വിസയ്ക്ക് വെച്ചു അതൊരു ഓഗസ്റ്റ് ഏഴാം എട്ടാം തീയതി ആയപ്പോഴത്തേക്കും എനിക്ക് മെയിൽ വന്നു രണ്ടാമത്തെ പ്രാവശ്യവും നിൻ്റെ വിസ റിജക്റ്റഡ് ആയെന്നും പറഞ്ഞു പിന്നെ എൻ്റെ മുമ്പിൽ വെറും രണ്ടേ രണ്ട് ദിവസമേ ഉള്ളൂ ഞാൻ ഇത് ചെയ്യുമെന്ന് എനിക്കറിയില്ല അപ്പം മാഡം പറഞ്ഞു വിഷമിക്കണ്ട നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു പിറ്റേ ദിവസം ഞാൻ ഓഗസ്റ്റ് ഒൻപതാം തീയതി ഞാൻ ജോലിക്ക് ചെന്നപ്പോഴും ഞാൻ ജോലിക്ക് ചെന്നു അപ്പോൾ ഞാൻ പറഞ്ഞു മാഡം ഇനി എൻ്റെ മുമ്പിൽ ഒരേ ഒരു ദിവസം ഉള്ളിൽ വിസ എക്സ്പയർ ചെയ്യാ എനിക്ക് നാട്ടിൽ പോകേണ്ടി വരും എന്നെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്ത് കയറ്റിവിടും ഞാൻ എന്ത് ചെയ്യൂ എന്ന് ചോദിച്ചു അപ്പോൾ മാഡം പറഞ്ഞു നിനക്ക് നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു എങ്ങനെയാണോ മാതാവ് എൻ്റെ മനസ്സിൽ തോന്നിച്ചതാണോ അറിയില്ല ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊരു വക്കീലിൻ്റെ നമ്പറുണ്ട് ഞാനൊന്ന് വിളിച്ചു നോക്കാം അപ്പോൾ യു കെ സമയം ഏകദേശം ഒരു നാലു മണി ആവാറായിട്ടുണ്ട് വൈകുന്നേരം നമുക്കൊരു വക്കീലിനെ കാണണമെങ്കിലോ അപ്പോയിൻമെൻ്റ് എടുക്കണമെങ്കിലോ നമ്മൾ നേരത്തെ വിളിച്ച് അവരെ അപ്പോയിൻമെൻറ്റ് എടുത്ത് അവർ നമുക്കൊരു സമയം തരും ആ സമയത്ത് മാത്രമേ നമുക്ക് വക്കീലിനെ കാണാൻ സാധിക്കുകയുള്ളൂ ഞാൻ എന്നിട്ട് വക്കീലിനെ വിളിച്ചു സാറേ എനിക്ക് ഇങ്ങനെ ഒരു മണിക്കൂർ എൻ്റെ മുമ്പിലുള്ളൂ എൻ്റെ വിസ എക്സ്പയർ ആവാറായി എന്നെ എങ്ങനെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ വന്നാൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു അവിടെയാണ് മാതാവ് ശരിക്കും എനിക്ക് വേണ്ടി ഇടപെട്ടതെന്ന് എനിക്ക് മനസ്സിലായി ഒരാൾക്ക് പോലും നേരത്തെ ബുക്ക് ചെയ്യാതെ അപ്പോയിൻമെൻറ്റ് കൊടുക്കില്ലാത്ത വക്കീൽ എനിക്ക് വേണ്ടി എന്നോട് പറഞ്ഞു നീ പോരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ വക്കീലിൽ ഓഫീസിൽ ചെന്നു എൻ്റെ പേപ്പറുകളെല്ലാം കൊടുത്തു സാറ് അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ എൻ്റെ വിസ ആപ്ലിക്കേഷൻ യു കെ യുടെ ഹോം ഓഫീസിൻ്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തു നമുക്ക് വിസ വിസക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിസ കിട്ടുന്നവരെ എത്ര നാളും വേണ്ട നമുക്ക് യു കെയിൽ നിൽക്കാം അവിടുത്തെ റൂൾസ് അങ്ങനെയാണ് അപ്പോൾ എന്നിട്ടും എനിക്കൊരു പേടിയായിരുന്നു എനിക്ക് വിസ കിട്ടുമോ വിസ കിട്ടുമോ പക്ഷേ ഞാൻ എൻ്റെ വിശ്വാസം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് വിസ കിട്ടും എനിക്കിവിടെ വരണം മാതാവിന് മുമ്പിൽ നിന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ് എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു ഞാൻ വരും ഇവിടെ ഞാൻ ഇവിടെ വന്ന എല്ലാവരുടെ മുമ്പിൽ മാതാവ് എനിക്ക് വേണ്ടി എനിക്ക് തന്ന പറ്റി ഞാൻ നാലാളുടെ മുമ്പിൽ പറയും എനിക്ക് വിശ്വാസം ഒരു ഉള്ളിലൊരു ബോധം എനിക്കുള്ള പോലെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ വിസയ്ക്ക് വെച്ചു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ വിസ സക്സസ്ഫുള്ളാന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു അപ്പോൾ തന്നെ ഞാൻ വേറെ ഒന്നും ആലോചിക്കാണ്ട് ഞാൻ നേരെ ചെന്നത് മാനേജറെടുത്താൽ ഞാൻ പറഞ്ഞു മാഡം എനിക്ക് ലീവ് വേണം അപ്പോൾ മാഡം പറഞ്ഞു നീ ഇപ്പോൾ ജോലിക്ക് കയറിയിട്ട് രണ്ട് മൂന്ന് മാസം മാസമായു ഇപ്പോൾ തന്നെ അനുവിലീവ് ഒന്നും എടുക്കാൻ പറ്റില്ല നമ്മുടെ കമ്പനിയുടെ റൂൾസ് അങ്ങനെയല്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും അറിയില്ല എനിക്ക് ലീവ് വേണം എനിക്ക് നാട്ടിൽ പോകണം എൻ്റെ നാട്ടിലൊരു മാതാവിൻ്റെ പള്ളിയുണ്ട് മാതാവാണ് എന്നെ സഹായിച്ചത് എനിക്ക് അവിടെ ചെന്ന് എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെപ്പറ്റി സാക്ഷ്യം പറയണമെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ അപ്പം അത്രയും പറഞ്ഞപ്പോൾ മാനേജർ പറഞ്ഞു വേറെ ഒന്നും ചോദിക്കാണ്ട് എന്നോട് പറഞ്ഞു ഓക്കെ നീ ഓഫീസിൽ നിന്ന് ഫോം വാങ്ങിച്ചിട്ട് വാന്ന് പറഞ്ഞു ഞാൻ നേരെ ചെന്ന് ഫോം വാങ്ങിച്ചിട്ട് വന്നു പത്ത് ദിവസം നീ പത്ത് അല്ലേ ചോദിച്ചേ ഓക്കേ പത്ത് ദിവസം സാക്ഷനായിട്ടുണ്ടെന്ന് പറഞ്ഞു വിസ കിട്ടി രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാനിപ്പോൾ ലാസ്റ്റ് മൺഡേ ഇവിടെ വന്നു എനിക്ക് തന്ന ഈ അനുഗ്രഹത്തെപ്പറ്റി പറയാനാണ് ഞാനിവിടെ വന്നത് അതെനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് കാണുന്നത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വിസയ്ക്ക് വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും പേപ്പറിൻ്റെ കൂടെ ആഡ് ചെയ്യണം ഒന്ന് യു കെ എൻ ഒന്ന് ഈക്വാലിറ്റി സർട്ടിഫിക്കറ്റ് ഈ രണ്ട് സർട്ടിഫിക്കറ്റും ഞാൻ അപ്ലൈ ചെയ്തു എൻ്റെ എല്ലാ പേപ്പറുകളും ശരിയാണ് പക്ഷേ എനിക്ക് ശരിയാവുന്നില്ല എല്ലാ പ്രാവശ്യം അവരത് ക്യാൻസലായി വരുന്നു നാല് പ്രാവശ്യം അത് ക്യാൻസലായി അപ്പോൾ ഇനി എനിക്ക് ഒരു പ്രാവശ്യം കൂടി ആ സർട്ടിഫിക്കറ്റിനെ വെക്കാൻ പറ്റുള്ളൂ ആ പ്രാവശ്യം കൂടി അത് റിജക്റ്റഡ് റിജക്ടഡായ പിന്നെ എനിക്ക് യു കെൻ ആയിരിക്കോ ഈക്വാലിറ്റി സർട്ടിഫിക്കറ്റോ അപ്ലൈ ചെയ്യാൻ പറ്റില്ല ഞാൻ വളരെ വിഷമിച്ച് ദൈവമേ എന്ത് ചെയ്യൂ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ ഉടമ്പടിയതായ ഉടമ്പടിയുടേതായ ഒരു വസ്തുക്കളും എൻ്റെ കയ്യിലില്ല പക്ഷെ എനിക്ക് നാട്ടിൽ നിന്നും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ വെഞ്ചരിച്ച കാശുരൂപം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് പത്രവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് എൻ്റെ മമ്മിയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവരത് നാട്ടിൽ നിന്നും എനിക്ക് യു കെയിലേക്ക് അയച്ചു തന്നു രണ്ട് പത്രവും ഒരു വ്യഞ്ചരിച്ച കാശുരൂപം എനിക്ക് അയച്ചു തന്നു ഞാൻ ആ വ്യഞ്ചരിച്ച കാശുരൂപവും രണ്ട് പത്രവും മാതാവിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്ത റൂമിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായി എന്നും രാവിലെയും വൈകുന്നേരവും പ്രത്യക്ഷീറിന പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ ഈ മൂന്ന് ഈ രണ്ട് കാര്യങ്ങളും വെച്ച് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എൻ്റെ അവസാനത്തെ ചാൻസാണ് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല സമയത്തിന് മേൽ അധികാരമുള്ള അമ്മയല്ലേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ അപ്ലൈ ചെയ്തു വെറും നാല് ദിവസത്തിനുള്ളിൽ അത്രയും നാല് പ്രാവശ്യം റിജക്റ്റഡായ എൻ്റെ രണ്ട് സർട്ടിഫിക്കറ്റുകളും നാല് ദിവസത്തിനുള്ളിൽ എനിക്ക് സാങ്ഷനായി കിട്ടി അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്കത് ഇന്നും എൻ്റെ മനസ്സിൽ തോന്നുന്നത് എൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു അനുഗ്രഹം മാതാവ് എനിക്ക് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല എനിക്ക് ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇത്രയും ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിംഗ് ഹോമിൽ സീനിയർ കെയർ സ്റ്റാഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇത്രയും നല്ല സ്റ്റാഫുകളുടെ കൂടെ നല്ല കൂടി വർക്ക് ചെയ്യാൻ പറ്റുന്നത് മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഞാൻ കാണുന്നു കാരണം ആദ്യത്തെ എല്ലാ വിസകളും ലക്ഷങ്ങളും മുടക്കിയുള്ള വിസകളായിരുന്നു അത് യു കെയുടെ ഏറ്റവും ഉൾഭാഗങ്ങളിലായിരുന്നു ഇപ്പം കിട്ടിയിരിക്കുന്ന വിസ എൻ്റെ വീട്ടിൽ നിന്നും വെറും അരമണിക്കൂർ മാത്രം എനിക്ക് പോയാൽ മതി അത്രയും നല്ല അനുഗ്രഹം മാതാവ് എനിക്ക് നൽകി അനുഗ്രഹിച്ചു പിന്നെ യു കെയിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ആളുകളെ സഹായിക്കാനൊന്നും ഒരു സാഹചര്യം അവിടെ ഇല്ല നമ്മളിപ്പോൾ ആരെങ്കിലും സഹായിക്കണമെങ്കിൽ നമുക്കിപ്പോൾ അവർ അവർ നമ്മളോട് എമൗണ്ട് കഴിഞ്ഞാൽ അവരെ പൈസയ്ക്ക് ബിയർ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ബാറിൽ പോയി മദ്യപിക്കുകയോ അങ്ങനെ എന്തൊക്കെയാണ് ചെയ്യുകയുള്ളൂ അപ്പോൾ എനിക്ക് അതിനോടൊരു താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ നാട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് എൻ്റെ പപ്പ അവിടെ അടുത്തുള്ള ഓർഫണേജുകളിലേക്കും അവ വയസ്സായ അമ്മമാരും അപ്പച്ചന്മാരും താമസിക്കുന്ന ഹോമുകളിലേക്കും അവർക്ക് ഒരു മാസത്തേക്കുള്ള ആഹാരത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങൾ ചെയ്യാറുണ്ട് പിന്നെ അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ വീക്കിലി സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ കാണാറുണ്ട് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാറുണ്ട്